അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 30 ഫലസ്തീനികൾ ഉൾപ്പെടെയുള്ള കുട്ടികളും അറസ്റ്റിലായി. ഒക്ടോബർ 7 മുതൽ തുടരുന്ന ആക്രമണത്തിൽ ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകൾ ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 30 ഫലസ്തീനികൾ ഉൾപ്പെടെയുള്ള കുട്ടികളും അറസ്റ്റിലായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഫലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റിയുടെ കണക്കനുസരിച്ച് കുട്ടികളും മുൻ തടവുകാരും ഉൾപ്പെടെ 30 ഫലസ്തീനികളെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് Israel സേന അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒക്ടോബർ 7-ന് ശേഷമുള്ള അറസ്റ്റുകളുടെ എണ്ണം 9,580-ൽ കൂടുതലായെന്നത് ശ്രദ്ധേയമാണ്. ഈ സംഖ്യയിൽ അവരുടെ വീടുകളിൽ നിന്ന് സൈനിക ചെക്ക് പോസ്റ്റുകളിലൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, സമ്മർദ്ദത്തിൽ സ്വയം കീഴടങ്ങാൻ നിർബന്ധിതരായവർ, ബന്ദികളാക്കിയവർ എന്നിവരും ഉൾപ്പെടുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഗാസ മുനമ്പിൽ Israel കൂട്ടക്കൊല 9 മാസം പിന്നിടുന്നു. കര വ്യോമാക്രമണങ്ങൾ നടന്ന പ്രദേശങ്ങളിൽ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട നിലയിലാണ്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകളും വീടുകളും ലക്ഷ്യമിട്ട് Israel ആക്രമണം തുടരുകയാണ്. മധ്യ ഗാസയിലെ നുസിരത് അഭയാർത്ഥി ക്യാമ്പിലെ സ്കൂളിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 16 പേരാണ് കൊല്ലപ്പെട്ടത്. 75-ലേറെ പേർക്ക് പരിക്കേറ്റു. United National Relief and Works ഏജൻസിയുടെ നിയന്ത്രണത്തിലുള്ളതാണ് സ്കൂൾ. ഗാസ സിറ്റിയിലെ ഷൈഖ് റദ്വാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. വടക്കൻ മേഖലയിലെ അൽമിനയിലുണ്ടായ ആക്രമണത്തിൽ 3 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. മധ്യ ഗാസയിലെ ദെയ്ർ അൽ ബലാഹിന് സമീപമുള്ള അസവൈദയിൽ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ നഗരമായ റഫയിൽ നിന്ന് കയ്യാമം വെച്ച നിലയിൽ 3 പേരുടെ മൃതദേഹം കണ്ടെടുത്തു. ഗസയിലെ ഡെപ്യൂട്ടി തൊഴിൽ മന്ത്രി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സിവിൽ ഡിഫൻസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 7-ന് തുടങ്ങിയ അധിനിവേശത്തിൽ 38,153 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അമേരിക്ക മുന്നോട്ട് വെച്ച ബന്ധമോചന നിർദ്ദേശം ഹമാസ് നേതൃത്വം അംഗീകരിച്ചെങ്കിലും Israel നിലപാട് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കരാറിൽ ഒപ്പിടുന്നതിന് മുമ്പ് Israel ശാശ്വത വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ നിന്നാണ് ഹമാസ് പിന്മാറിയത്. നിലപാട് മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ടെന്നും Israel നിലപാടറിയാൻ കാത്തിരിക്കുകയാണെന്നും ഹമാസ് നേതൃത്വം വാർത്താ ഏജൻസികളോട് പറഞ്ഞിട്ടുണ്ട്. ബന്ധമോചനം, വെടിനിർത്തൽ എന്നീ വിഷയങ്ങളിൽ ചർച്ചയാക്കി Israel പ്രതിനിധി സംഘം ഖത്തറിലേക്ക് തിരിക്കുമെന്നാണ് വിവരം. US രഹസ്യാന്വേഷണ സംഘടനയായ CIA director William Burns, Mossad മേധാവി ഡേവിഡ് ബെർണിയ, ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ, ഈജിപ്ത് രഹസ്യാന്വേഷണ വിഭാഗം മേധാവി അബ്ബാസ് കാമൽ എന്നിവർ ചർച്ചകളിൽ പങ്കെടുക്കും. US president Joe ബൈഡനാണ് പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അനുരഞ്ജന ചർച്ചകൾ ഈ ആഴ്ച നടക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചെങ്കിലും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈനിക നടപടികൾക്കെതിരെയാണ് Israel ജനത തിരിഞ്ഞിരിക്കുന്നത്. ബന്ദികളുടെ മോചനത്തിനായി ഹമാസുമായി സന്ധി ചെയ്യുകയോ കരാറിൽ ഏർപ്പെടുകയോ ചെയ്യണമെന്നാണ് പ്രക്ഷോഭകരുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം ടെൽ അവീവ് അടക്കം Israel ഇലെ വിവിധ നഗരങ്ങളിൽ ഈ ആവശ്യം ഉന്നയിച്ച് ആയിരങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യവുമുണ്ടായി. പ്രധാന റോഡുകൾ ഉപരോധിച്ച പ്രതിഷേധക്കാർ മന്ത്രിയുടെ ഓഫീസിന് മുന്നിലും ധർണയിരുന്നു. രാജ്യമെങ്ങും രാവിലെ 6:29-നാണ് പ്രതിഷേധം ആരംഭിച്ചത്. 9 മാസം മുമ്പ് ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ Israel കടന്നാക്രമണം നടത്തിയ സമയം സൂചിപ്പിച്ചായിരുന്നു ഇത്. ടെൽ അവീവ് ജെറുസലേം പ്രധാന റോഡ് ഉപരോധിച്ച് റോഡിൽ ടയറുകൾ കത്തിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നും മുദ്രാവാക്യമുയർന്നു. ഇസ്രായേലുകാരായ 120 ബന്ദികളാണ് ഗാസയിലുള്ളത്. US തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതിയുടെ പ്രാരംഭ ചർച്ച കഴിഞ്ഞ ദിവസം ദോഹയിൽ നടക്കുകയും ചെയ്തിരുന്നു. തുടർ ചർച്ച ഈ ആഴ്ച കെയ്റോയിൽ നടക്കാനിരിക്കുകയാണ്. News desk, Keralakaumudi.